എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്ന ഹൈസ്കൂൾ കുന്ന് കുടിവെള്ള പദ്ധതിയുടെ കിണർ ശുചീകരിച്ച് ഡിവൈഎഫ്ഐ കരുളായി മേഖലാ കമ്മിറ്റിക്ക് കീഴിലെ യൂത്ത് ബ്രിഗേഡ്. ചെളിയും പലവിധത്തിലുള്ള മാലിന്യവും നിറഞ്ഞതിനാൽ കിണറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വന്നതോടെയാണ് ഡിവൈഎഫ്ഐ രംഗത്ത് വന്നത്. ഈ കുടിവെള്ള പദ്ധതിയെ മാത്രം ആശ്രയിച്ചാണ് ഹൈസ്കൂളിന് സമീപത്ത് നാല് സെന്റിലുള്ള ഒട്ടനേകം കുടുംബങ്ങൾ കഴിയുന്നത്. പ്രദേശത്തെ ബഹുഭൂരിഭാഗം കുടുംബങ്ങൾക്കും സ്വന്തമായി കിണറില്ലതാനും. വേനൽ പിടിമുറുക്കിയതോടെ ഇവിടേക്കുള്ള വെള്ളം പമ്പ് ചെയ്യുന്ന കിണറിൽ ജലനിരപ്പ് താഴുകയായിരുന്നു. ചെളി നിറഞ്ഞതിനാലും സ്കൂളിലെ കുട്ടികൾ പലവിധത്തിലുള്ള മാലിന്യം കിണറിൽ നിക്ഷേപിച്ചതിനാലും വെള്ളം പമ്പ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. ഈ കാരണത്താൽ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്നതായി ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. ഇതനുസരിച്ചാണ് അമ്പതോളം വരുന്ന യുവാക്കൾ ഈ ദൌത്യമേറ്റെടുത്ത് പൂർത്തീകരിച്ച് നൽകിയത്.
കരുളായി ഗ്രാമപഞ്ചായത്തിനകത്ത് വേനലെത്തും മുമ്പേ കിണറുകളെല്ലാം വറ്റി തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പല കിണറുകളും കരുളായി ഗ്രാമപഞ്ചായത്തിനകത്ത് വറ്റി തുടങ്ങുന്നൊരു സാ- സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് നമ്മൾ ഹൈസ്കൂൾ കോളനിക്കകത്തിലെ കിണർ ഇപ്പോൾ ഏകദേശം പത്ത് നൂറോളം കുടുംബങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു കിണറാണ്. അപ്പോൾ ആ കിണറിനകത്ത് വെള്ളമില്ല എന്നുള്ള ഡി വൈ എഫിന്റെ മേഖലാ കമ്മിറ്റി അറിയിക്കുകയും ഡി വൈ എഫിന്റെ മേഖലാ കമ്മിറ്റി ഈ കിണർ മാത്രമല്ല, കരുളായി ഗ്രാമപഞ്ചായത്തിനകത്ത് ഏതെല്ലാം പ്രദേശത്ത് ഇതുപോലത്തെ കിണറുകളുണ്ടോ അതെല്ലാം ഡി വൈ എഫിന്റെ യു മേഖലാ കമ്മിറ്റിക്കകത്തുള്ള യൂത്ത് ബ്രിഗേഡ് എന്ന സംഘടന ഏറ്റെടുത്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കിണറുമായി ബന്ധപ്പെട്ടല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കോവിഡ് കാലത്തായാലും പ്രളയകാലത്തൊക്കെ ഡിവൈഎഫിന്റെ യൂത്ത് ബ്രിഗേഡ് എന്ന സംഘടന കരുളായി ഗ്രാമപഞ്ചായത്തിനകത്ത് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കുകയും അതിന്റെ ഭാഗമായി തന്നെ ഇനി ഇങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഡിവൈഎഫിന്റെ യൂത്ത്
ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്സിന്റെ പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് അനുഗ്രഹമായെന്ന് പദ്ധതി ഗുണഭോക്താവും പറഞ്ഞു.
നമ്മുടെ ഹൈസ്കൂൾ കുന്ന് കോളനിക്കുള്ള കുടിവെള്ള പദ്ധതിന്റെ കിണറാണിത്. ഇതിൽ പിന്നെ പത്ത് മുപ്പത്തി എട്ട് ചില്ലാനും കുടുംബങ്ങളാണ് ഇതിന്ന് നേരിട്ട് വെള്ളം ഉപയോഗിക്കുന്ന ഗുണഭോക്താക്കൾ. അപ്പോൾ കുറച്ച് കാലമായിട്ട് വെള്ളത്തിനുള്ള നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ ഇവിടുത്തെ പ്രാദേശികമായിട്ട് ഞങ്ങളിവിടെ കുടുംബങ്ങൾ ഒന്നിച്ച് കൂടിയിട്ട് ഡിവൈഎഫ്ഐക്കാരോട് ആവശ്യപ്പെടുകയായിരുന്നു. ഞങ്ങൾ അവർ നമുക്ക് ഈ സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവരിത് വലിയൊരു ഇതായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. കാരണം ഇത്രയും കുടുംബങ്ങൾക്ക് ഇന്ന് ഒരു തുള്ളി വെള്ളത്തിന് നല്ല ക്ഷാമമാണ് ഇവിടെ. അപ്പോൾ അത് ഇവർ ചെയ്തു തരുന്നതിൽ ഇവർ നമ്മൾ അഭിനന്ദിക്കുകയാണ്.
ഇവർക്ക് പിന്തുണയുമായി പഞ്ചായത്തിലെ പാർട്ടി നേതാക്കളും ഒപ്പമുണ്ട്.
ഏറ്റവും വലിയ എസ് സി കുടുംബങ്ങളും അതോടൊപ്പം തന്നെ മറ്റു സഹോദരങ്ങളും തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഹൈസ്കൂൾ കുന്ന് പ്രദേശം. ഈ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ എസ് സി കുടി കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ഇവിടെ ഒരു കിണർ സ്ഥാപിച്ചത്. ഈ കിണറിൻ്റെ ശോചനീയ അവസ്ഥ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയെ അറിയിക്കുകയും ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി യൂത്ത് ബ്രിഗേഡിയൻ ഈ ഇതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ തെരഞ്ഞെടുക്കപ്പെട്ട വളണ്ടിയർമാർ അത് ഏറ്റെടുത്ത് ഇന്ന് അതിൻ്റെ പ്രവർത്തനം കുറിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ കോവിഡ് കാലത്തും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ കുടിവെള്ളമില്ലാത്ത കാലഘട്ടത്തിൽ കുടിവെള്ളം എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡിവൈഎഫ്ഐയെ, അതോടൊപ്പം തന്നെ അതിന് പ്രവർത്തിക്കുന്ന സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ അടങ്ങിയ അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികളെ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് തുടർ
പഞ്ചായത്തിൽ എവിടെയായാലും ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്സ് രംഗത്തുണ്ടാവുമെന്നും പ്രവർത്തകർ പറഞ്ഞു.
ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും എല്ലാ നാട്ടുകാരുടെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഇനിയും ഇല്ല ഈ പരിപാടികൾക്കും ഇനിയുള്ള പരിപാടികൾക്കും വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
Youth brigade captain Sreejith, vice ക്യാപ്റ്റന്മാരായ ശ്യാം, റാഷിദ് കുളവട്ടം, ഡിവൈഎഫ്ഐ മേഖലാ secretary Nawaz, president Siraj, treasurer Nandu, J Radhakrishnan, Asainar വിശാരിയിൽ, K P Abdurahiman, V Raghunath, K P Sharafuddin, Ayyub എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
Real fruit power, real juices from Dabur.